നമസ്കാരം. ഞാനൊരു കോർപ്പറേറ്റ് വിരുദ്ധനല്ല. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെയുള്ള എല്ലാവരും ബൂർഷ്വാ വിരുദ്ധരാണ്, കോർപ്പറേറ്റ് വിരുദ്ധരാണ്. ഞാൻ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാവണം, ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നാട് രക്ഷപ്പെടൂ എന്ന് വിശ്വസിക്കുന്ന മുതലാളിത്ത സാമ്പത്തിക ശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. അതേസമയം തൊഴിലാളി വിരുദ്ധനല്ല. തൊഴിലാളികൾക്ക് ന്യായമായ വേതനം കൊടുക്കണം, അവർക്ക് ന്യായമായ അവകാശങ്ങൾ കൊടുക്കണമെന്ന് വിശ്വസിക്കുകയും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. ഞങ്ങളുടെ കമ്പനിയിലെ ജീവനക്കാർക്കൊക്കെ കൃത്യമായി ശമ്പള വർധനയുണ്ട്, എല്ലാ നിയമപരമായ ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട് വിജയിക്കണമെങ്കിൽ സംരംഭകരുണ്ടാവണം. അത് ചെറുകിട സംരംഭകരാവാം, വലിയ വൻകിട കോർപ്പറേറ്റുകളാവാം. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ് ഒരു നല്ല സർക്കാരിന്റെ ലക്ഷണം. ഒരാൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയാൽ, അത് ഒരു മാടക്കടയാണെങ്കിലും ശരി, അതല്ല അംബാനിയുടെ അദാനിയുടെ പോലെ വലിയ ബിസിനസ് സാമ്രാജ്യമാണെങ്കിലും ശരി, അത് ആ നാടിന്റെ വളർച്ചയ്ക്ക് ഗുണമുണ്ടാവും. ഒന്ന്, അവരുണ്ടാക്കുന്ന ലാഭം, ആ ലാഭം പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റായി തിരിച്ചു വരുന്നു, ആദ്യത്തെ കാര്യം. രണ്ട്, അവർ കൊടുക്കുന്ന തൊഴിൽ, ആ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയരുന്നത്. മൂന്ന്, ഇവർ കൊടുക്കുന്ന നികുതി, അതുകൊണ്ട് സർക്കാർ വളരുന്നത്. അതുകൊണ്ട് എല്ലാ സംരംഭങ്ങളും സംരക്ഷിക്കപ്പെടണം, സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാനിത് എടുത്തെടുത്ത് പറയാൻ കാരണം, ചെറുപ്പത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ഞാൻ അംബാനിക്കും ടാറ്റയ്ക്കും എതിരെ ഒരുപാട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് ഈ മുതലാളിത്ത വിരോധം എന്ന് പറയുന്നത്. മുതലാളികളാണ് ഒരു നാടിന്റെ ശക്തി എന്ന് പറയുന്നത്. അവരാണ് ഒരു നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നതും സാധാരണക്കാരുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നതും. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയല്ല, അവർ മുതലാളിത്ത വിരുദ്ധരാണ്. എല്ലാ സംരംഭങ്ങൾക്കും തുരങ്കം വയ്ക്കുക, എല്ലാ മുതലാളിമാരെയും ബൂർഷകളായി ചിത്രീകരിച്ച് കൊടി നാട്ടി നശിപ്പിക്കുക എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിയാണ്. ഇത് അതുകൊണ്ടാണ് കമ്മ്യൂണിസം തകർന്നു പോയത്, അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ തകർന്നു പോയത്, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ തകർന്നു പോയത്. ഇത് തിരിച്ചറിഞ്ഞ് ചൈന ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമായി മാറിയത് കൊണ്ടാണ് അത് വളരുന്നത്. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും പഴയ വരട്ടുവാദം പറഞ്ഞ് നടക്കുക. പക്ഷെ പിണറായി അതിൽ വ്യത്യസ്തനാണ്. അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റിനോട് താല്പര്യമുള്ള ആളാണ്. അതാണ് എനിക്ക് പിണറായി വന്നാൽ ഈ നാട് നന്നാവും എന്ന് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്. പക്ഷെ പിണറായിയുടെ ലക്ഷ്യം അതായിരുന്നില്ല, നാട് നന്നാക്കുകയല്ല. പിണറായി നിയമവിരുദ്ധമായി സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് വളരുന്ന മുതലാളിമാർ, കളങ്കിത കച്ചവടക്കാർ മതി, നിയമപരമായി നടത്തുന്നവർ, അത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ആവട്ടെ കിറ്റക്സ് സാബു ആവട്ടെ, നിയമപരമായി കച്ചവടം ചെയ്യുന്നതുകൊണ്ട് പിണറായിക്ക് താല്പര്യമില്ല. നിയമപരമായി നടത്തുന്നവർ നിയമപരമായി ടാക്സ് അടയ്ക്കുന്നത്. പിണറായിക്ക് ടാക്സ് അല്ല വേണ്ടത്, കമ്മീഷനാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ താനും തന്റെ കുടുംബവും തന്റെ പാർട്ടിയും വളരൂ എന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് തന്നെ പിണറായി മുതലാളിമാരെ പ്രീതിപ്പെടുത്താൻ മുമ്പിൽ നിൽക്കും. പുറത്ത് കപട സദാചാരം പറയും, ബൂർഷ്വാ വിരോധം പറയും. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പിണറായിയുടെയും കൂട്ടരുടെയും അദാനി വിരോധം. നമുക്കറിയാം, അദാനിക്കെതിരെ ആഞ്ഞടിക്കാറുണ്ട് പ്രതിപക്ഷം. മോദിയെ പ്രതിക്കൂട്ടിൽ അവർ നിർത്തുന്ന പ്രധാനപ്പെട്ട കാരണം അദാനിയുടെ പേര് പറഞ്ഞു, അദാനി മോദിക്കൊപ്പം വളർന്നു, അദാനിക്കെല്ലാം എഴുതി കൊടുത്തു എന്ന് പറയുന്നത്. പക്ഷേ ഈ അദാനിക്ക് ഏറ്റവും കൂടുതൽ വഴിവിട്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഭരണാധികാരികളിൽ ഒരാളാണ് പിണറായി വിജയൻ. വാസ്തവത്തിൽ ഏതോ അദൃശ്യ ശക്തികൾ പിണറായിയെ രക്ഷിക്കുന്നു എന്നുള്ള ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. ഒരുപക്ഷെ അദാനി ആവാം എന്ന് പോലും സംശയിക്കുന്ന തരത്തിലാണ് ഇവരുടെ ബന്ധം. അതേസമയം പുറത്ത് അദാനി വിരോധത്തിന്റെ അങ്ങേയറ്റം വരെ പറയും. തിരുവനന്തപുരം എയർപോർട്ട് അദാനിക്ക് കൊടുക്കാതിരിക്കാൻ നിയമ പോരാട്ടം നടത്തി നമ്മുടെ കാശെടുത്ത് സുപ്രീം കോടതി വരെ പോയി പോരാടി. ഇത് ജനങ്ങളെ പറ്റിക്കാനായിരുന്നു എന്ന് സ്വപ്ന സുരേഷ് നേരത്തെ പറഞ്ഞിരുന്നു.
എയർപോർട്ടിൽ അദാനി ഗ്രൂപ്പിനെ കൊണ്ടുവന്നത് ആരാ? I was shocked when I went through one news that Honorable Chief Minister is against the Adani Group taking over the uh, international airport. I asked Shivashankar sir, Shivashankar sir, but you guys are bringing the Adani Group. You offered me a very important position in the airport. And he was telling me, these are all politics. Think about the commission then.
സത്യം പറഞ്ഞാൽ സ്വപ്ന വെറുതെ പറഞ്ഞതല്ല, സ്വപ്ന പറഞ്ഞത് കറക്റ്റാണ്. ഒരു വശത്ത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നമ്മുടെ നികുതി പണമെടുത്ത് അദാനി വിരുദ്ധ പോരാട്ടം നടത്തുന്നു, മറുഭാഗത്ത് അദാനിക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. അദാനിക്ക് കൃത്യമായി അറിയായിരുന്നു തിരുവനന്തപുരം എയർപോർട്ടിൽ സർക്കാർ അഭ്യാസം കാണിക്കുന്നതാണ്, സർക്കാർ ഞങ്ങൾക്ക് തരുന്ന ആ തരത്തിലുള്ള അടിയൊഴുക്ക് അവർ തമ്മിലുണ്ട്. ഇത് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ പേരിലും സംഭവിച്ചത്. അദാനിയോടൊപ്പമാണ് അദാനിക്ക് തന്നെ കൊടുക്കണമെന്നാണ് വാദം. പക്ഷെ പരസ്യമായി ചീത്ത വിളിക്കും. ഉമ്മൻചാണ്ടി അത് ചെയ്തപ്പോ കമ്മീഷൻ ഞങ്ങൾക്ക് കിട്ടത്തില്ലല്ലോ, ഉമ്മൻചാണ്ടി കൊണ്ടുപോകില്ലോ എന്ന വിരോധം മാത്രമായിരുന്നു പിണറായിക്ക് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. ഇന്നിപ്പം ഈ ബജറ്റിൽ, ഏറ്റവും ഒടുവിലത്തെ ബജറ്റിൽ കേരളത്തിന്റെ വളർച്ചയുടെ ഏക പ്രതീക്ഷ അദാനി പോർട്ടാണെന്ന് ഓർക്കണം. പതിനായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ പോകുന്നു, ആ പതിനായിരം ഏക്കറിൽ അവിടെ വലിയ വ്യവസായം ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ കെ എൻ ബാലഗോപാൽ വിളിച്ചു പറയുന്നു. നമ്മൾ അതേക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന പിണറായിയുടെ ഇരട്ടത്താപ്പിന്റെ ഒരു ഉദാഹരണം അദാനിയുടെ കോൺട്രാക്ട് നീട്ടിക്കൊടുക്കുന്നു എന്നതാണ്. അതായത് ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ, ഇങ്ങനെ ഒരു ബിസിനസ് മോഡലാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, നല്ലതാണ്. ആ പാർട്ടിസിപ്പേഷന്റെ പ്രത്യേകത, മുതലാളിമാർ പണം മുടക്കണം, സർക്കാർ അടിസ്ഥാന സൗകര്യം കൊടുക്കും, സർക്കാർ അതിന് വേണ്ട ഇളവുകൾ കൊടുക്കും, സർക്കാർ അതിന് വേണ്ട കൊടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ. അങ്ങനെയാണ് ഈ പോർട്ടിന്റെ ഭൂമി, വിഴിഞ്ഞത്തിന്റെ ഭൂമിയും പരിസര പ്രദേശത്തെ ഭൂമിയും ഒക്കെ സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കുന്നു, നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു നിശ്ചിത തുകയും കൊടുക്കുന്നു. എന്നിട്ട് ഇവരിത് നിർമ്മിച്ച് മുപ്പത് വർഷം പൂർണ്ണമായും ഇവർ ലാഭമെടുക്കും. മുപ്പത് വർഷം കഴിയുമ്പോൾ ലാഭവിഹിതം സർക്കാരിന് കൊടുക്കും. ഇതാണ് നയം. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഉമ്മൻചാണ്ടി കരാറിലേർപ്പെടുന്നത്. ഈ മുപ്പത് വർഷം എന്നത് നാൽപ്പത് വർഷമാക്കി. അതായത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് സർക്കാരിന് ഇത് കിട്ടി. നാൽപ്പത് വർഷം പൂർണ്ണമായും ഈ ലാഭമെടുക്കുന്നതും ഉടമസ്ഥാവകാശവും അദാനിക്കാണ്. നാൽപ്പത് വർഷം കഴിഞ്ഞാൽ സർക്കാരിന് ഉടമസ്ഥാവകാശം കിട്ടും. നാൽപ്പത് വർഷമേ അദാനിക്ക് അവകാശമുള്ളൂ. അന്ന് ഭയങ്കര ബഹളമായിരുന്നു. മുപ്പത് വർഷം നാൽപ്പത് വർഷമാക്കി കമ്മീഷൻ മേടിച്ചു എന്ന് പറഞ്ഞ്. പക്ഷേ അദാനിയുടെ ഡിമാൻഡായിരുന്നു, അത് അംഗീകരിക്കേണ്ടി വന്നു. അന്ന് ഈ നാൽപ്പത് വർഷമാക്കിയത് കോടിക്കണക്കിന് അഴിമതിയുടെ ഇടപാടാണ് എന്ന് പറഞ്ഞായിരുന്നു ബഹളം വെച്ചത്. ഈ കരാറിൽ മറ്റു രണ്ട് കാര്യം കൂടി ഉണ്ടായിരുന്നു. ഒന്ന്, പ്രകൃതി ദുരന്തങ്ങളാൽ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അസ്വാഭാവികമായ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായാൽ അഞ്ചു വർഷം വരെ ഈ കരാർ നീട്ടിക്കൊടുക്കും. നാൽപ്പത് എന്നുള്ളത് നാൽപ്പത്തഞ്ചാക്കി കൊടുക്കും. മറ്റൊന്ന്, സർക്കാർ പണം കൊടുക്കേണ്ടതുണ്ട്. ഭൂമി കൊടുത്തതിന് പുറമെ ഒരു നിശ്ചിത തുക സർക്കാർ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ നിശ്ചിത തുക സർക്കാരിന് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ മുഴുവൻ തുകയും അദാനി മുടക്കേണ്ടി വരും. അതിന് പ്രതിഫലമായി ഇരുപത് വർഷം നീട്ടിക്കൊടുക്കണമെന്നാണ്. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത് അറിയാമോ?
ഇരുപത്തഞ്ച് വർഷം നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഉമ്മൻചാണ്ടിയെ നാൽപ്പത് വർഷം നീട്ടിക്കൊടുത്തു എന്നതിന് പേരിൽ ബഹളം വെച്ചവർ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഇരുപത് വർഷം സർക്കാർ കാശ് കൊടുക്കുന്നില്ല, സർക്കാർ ഒപ്പിട്ട് കൊടുത്തു, ഞങ്ങൾ കാശ് തരത്തില്ല, നിങ്ങൾ നടത്തിക്കോളാൻ. ഇനി അദാനിയാണ് മുതൽ മുടക്കുന്നത്. അദാനി മുതൽ മുടക്കുമ്പോൾ അദാനിക്ക് കിട്ടുന്ന ഇരുപത് വർഷം കൂടിയാണ്. കൂടാതെ കോവിഡിന്റെ പേരിൽ അഞ്ചു കൊല്ലം പ്രകൃതി ദുരന്തമായി കണക്കാക്കി അഞ്ചു കൊല്ലം, അങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം. അങ്ങനെ ഈ കരാറ് ഇപ്പോൾ അറുപത്തഞ്ച് കൊല്ലമായി നീണ്ടി. ഇനി ഈ സർക്കാരിന് എന്തെങ്കിലും അവകാശം ഇതിന് മേലുണ്ടാവണമെങ്കിൽ അറുപത്തഞ്ച് വർഷം കഴിയണം. നാൽപ്പത് വർഷമാക്കിയതിനെതിരെ ബഹളം വെച്ചവർ ഇരുപത്തഞ്ച് കൊല്ലം നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇവരുടെ കാപട്യം എന്ന് പറയുന്നത്. ഇന്നലെയാണ് ഒപ്പിട്ടത്. വാസ്തവത്തിൽ അദാനിയുമായ കരാർ അനുസരിച്ച് അദാനി നിശ്ചിത സമയത്ത് പൂർത്തിയാക്കാത്തത് കൊണ്ട് സർക്കാരിന് വലിയ തോതിൽ നഷ്ടപരിഹാരം ചോദിക്കാത്ത വകുപ്പ് ഉമ്മൻചാണ്ടി ഉൾപ്പെടുത്തിയിരുന്നു. കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം തരേണ്ടതാണ്. അദാനി വിരുദ്ധരാണെങ്കിൽ ആ നഷ്ടപരിഹാരം തിരിച്ചെടുക്കുക, അതിന് വേണ്ടിയിട്ട് പരാതി കൊടുത്തു നാട്ടുകാരെ പറ്റി ആ പരാതിയൊക്കെ പിൻവലിച്ചു, ആർബിട്രേഷന് അതൊക്കെ പിൻവലിച്ചു. എന്നിട്ട് അദാനിയോട് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുത്തിരിക്കും. ഇതാണ് യഥാർത്ഥ പിണറായിസം എന്ന് പറയുന്നത്. പുറത്ത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പല കള്ളത്തരങ്ങളും പറയും. നമ്മുടെ പണമെടുത്ത് നിയമ പോരാട്ടം നടത്തും. അകത്ത് ഇവർ തമ്മിൽ ധാരണയുണ്ടാവും, അവർക്കൊരു പ്രശ്നവുമില്ല, മുമ്പോട്ട് പോകാം. അദാനി വരണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അദാനി ഈ പോർട്ട് നടത്തിയാലേ തീരൂ, അദാനി ഈ പോർട്ട് നടത്തിയാലേ ലാഭമുണ്ടാവൂ, അതുകൊണ്ട് അദാനി കൊടുക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഈ കള്ളത്തരം കാണിച്ച് കമ്മീഷൻ കൈപ്പറ്റി നാട്ടുകാരെ പറ്റിക്കുന്നത് എന്തിനാണ്? എന്തായാലും പിണറായി ഒരു കള്ളനാണയമാണ്, കാപട്യക്കാരനാണ് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ്. അദാനി പോർട്ടിന് ഇരുപത്തഞ്ച് വർഷം കൂടി പൂർണ്ണാവകാശം അദാനിക്ക് കൊടുത്തുകൊണ്ട് കരാർ ഒപ്പിട്ടത് വഴി വ്യക്തമാവുന്നത്.